പ്രകടിപ്പിച്ചിട്ടില്ല. ആ ഒരു മൂവ്മെന്റ് ഇന്ത്യയിൽ ഉയർത്തിക്കൊണ്ടുവരുന്നതിൽ ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ളതിൽ ഭാരതീയ ജനതാ പാർട്ടിയും അതിൽ നിർണായകമായ ഒരു പങ്ക് വഹിച്ചിട്ടുണ്ട്. ആ സംഭവത്തിനോടനുബന്ധിച്ച് ആ സംഭവം നടന്നതിനെ സംബന്ധിച്ച് അന്ന് അദ്വാനി വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അന്ന് അദ്ദേഹം ഒരു നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. അതവിടെ നിൽക്കട്ടെ. അന്നെടുത്ത നൂറ്റി തൊണ്ണൂറ്റി ഏഴ് ബാർ രണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് അതേപോലെ നൂറ്റി തൊണ്ണൂറ്റി എട്ട് ബാർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് എന്ന ക്രൈം എടുക്കുമ്പോൾ അന്ന് ഒന്ന് കരസേവകരെ ഇത് തകർത്തതുമായി ബന്ധപ്പെട്ട് മറ്റ് നേതാക്കന്മാർക്ക് എടുത്തിട്ടുള്ള കേസ് ഒന്ന് നൂറ്റി അമ്പത്തി മൂന്ന് എയും ബിയും അതുപോലെ അഞ്ഞൂറ്റി അഞ്ച് തുടങ്ങിയ വകുപ്പുകൾ ഇട്ടിട്ട് ആണ് കേസ് എടുത്തിട്ടുള്ളത്. അന്നൊന്നും അന്ന് കോൺഗ്രസ് ആണ് ഭരിക്കുന്നത്, ആലോചിക്കണം. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അന്ന് ഈ അത് കഴിഞ്ഞ് കോൺഗ്രസ് ഭരണത്തിൽ വരികയും മറ്റ് പാർട്ടികൾ യു പിയിൽ വരികയും ചെയ്യുമ്പോൾ ഈ ആ കേസുകളിലൊന്നും ഈ ഈ ഗൂഢാലോചന കേസില്ല. സബ്സിക്വൻ്റ് ആയിട്ടാണ് ഗൂഢാലോചന കേസ് വർഷങ്ങൾക്ക് ശേഷം അദ്വാനിക്കെതിരായിട്ട് ഈ പറഞ്ഞ പോലെ ടോം വടക്കന്റെ പാർട്ടി രാഷ്ട്രീയ പ്രേരിതമായി നേതാക്കന്മാരെ ഉൾപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് വൺ ട്വന്റി ബി ഇട്ട് കൊണ്ടുവന്നു. അത് ട്രയൽ കോടതി തന്നെ, റായ്ബറേലി കോടതി തന്നെ അത് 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 നിൽക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് തള്ളി. അന്വേഷണം പൂർത്തി, സി ബി ഐ അന്വേഷണം പൂർത്തിയായി കൊടുത്ത ചാർജാണ്. അതിനെ ചോദ്യം ചെയ്തുകൊണ്ടാണ് അലഹബാദ് ഹൈക്കോടതിയിൽ പോണത്. ആ ഹൈക്കോ അലഹബാദ് ഹൈക്കോടതിയും ഇത് ശരിവച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ രണ്ടായിരത്തി പത്തിലാണ് ഹൈക്കോടതി സി ബി I പോകുന്നത്.
താങ്കൾ ഈ താങ്കൾ താങ്കളുടെ വാദഗതിക്ക് പിൻബലമായി പറയുന്നത് ഇന്ന് സുപ്രീം കോടതി തള്ളിക്കളഞ്ഞ വിധികളെയാണ്.
അതുവരെ ഇതിനെക്കുറിച്ച് ആരും മിണ്ടിയിട്ടില്ല.
ഇന്ന് സുപ്രീം കോടതി പുനഃസ്ഥാപിച്ച കുറ്റത്തെപ്പറ്റിയും അതിൻ്റെ പ്രത്യാഘാതത്തെപ്പറ്റിയുമാണ് ഈ ചർച്ച ഇവിടെ.
ഞാൻ അതല്ല പറഞ്ഞത്, ഞാൻ പറഞ്ഞു വന്നത് ഇത് ഇത് ഇപ്പോഴും അവിടെ മറ്റ് മറ്റ് അതല്ല ഞാൻ വേണു ഞാൻ പറഞ്ഞത് ഈ അല്ല തള്ളിക്കളഞ്ഞ വാദമല്ല, അല്ലല്ല തള്ളിക്കളഞ്ഞ വാദമല്ല.
അവിടെ കോൺഗ്രസ് അന്ന് ചെയ്തു, കോൺഗ്രസ് സി ബി ഐ കൊണ്ട് ഇന്ന വർഷം ചെയ്യിച്ചു, ഇതൊക്കെ അപ്രസക്തമാണ്.
ഈ ചാർജ് നേരത്തെ വന്നു, നേരത്തെ വന്നു. രണ്ട് കോടതി തുടർച്ചയായിട്ട് ഇത് നിലനിൽക്കില്ല എന്ന് പറയുകയും മറ്റ് പ്രതി അല്ല മറ്റ് പ്രതികൾക്കെതിരായി കേസ് തുടരുകയുമാണ്.
ചാർജ് നേരത്തെ വന്നു, രണ്ട് കോടതി അത് തള്ളി, അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇപ്പോൾ അത് പുനഃസ്ഥാപിച്ച കോടതി വിധിയിന്മേലാണ് ഈ ചർച്ച. ഇല്ലില്ലില്ല, ഇത് പുനഃസ്ഥാപിച്ച കോടതി വിധിയിന്മേലാണ് ചർച്ച.
അല്ലല്ല ഞാൻ പറഞ്ഞോട്ടെ, ഈ രണ്ട് കേസും അവിടെ തുടരുകയാണ്. ഈ നേതാക്കന്മാർക്കെതിരായുള്ള ഈ ഗൂഢാലോചന കേസ് മാത്രമാണ് ഡ്രോപ്പ് ചെയ്തത്.
ശരി,
അത് വേണം എന്ന് പറഞ്ഞപ്പോൾ ഒരു പുതിയ രാഷ്ട്രീയ സാഹചര്യമൊന്നും ഇല്ല. നേരത്തെ ഉണ്ടായിരുന്ന രാഷ്ട്രീയ സാഹചര്യം തന്നെയാണ്. രണ്ട് വർഷത്തിനകത്ത് ഇത് തുട ഇത് പൂർത്തിയാക്കണമെന്ന് പറഞ്ഞൊരു മാറ്റമേ വന്നിട്ടുള്ളൂ. ഇതുകൊണ്ട് എന്തോ പുതിയ ബി ജെ പിയുടെ നേതാക്കന്മാർക്കെതിരായിട്ട് ഇതാ കേസ് വന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പ്രചരണം മാധ്യമങ്ങളും ബി ജെ പി എതിർക്കുന്ന ആളുകളും ചെയ്യുന്നത് ഈ ഈ യുക്തിക്ക് നിരക്കുന്നതല്ല എന്നാണ് ഞാൻ പറഞ്ഞത്.
doctor Sebastian Paul, doctor Sebastian Paul, ഇവിടെ ഈ അലഹബാദ് ഹൈക്കോടതി രണ്ടായിരത്തി പത്തിൽ ഇതിൻ്റെ വിധി പറയാൻ നിശ്ചയിക്കുമ്പോൾ രണ്ട് ജഡ്ജിമാർ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, ഗോഖലെയും പിന്നെ രവീന്ദ്രനും, ജസ്റ്റിസ് രവീന്ദ്രനുമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തെറ്റാണെങ്കിൽ അങ്ങ് തിരുത്തുക. അതിൽ ആ വിധിന്യായത്തിൽ ഗോഖലെ പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അന്ന് മൂന്ന് മുപ്പതിനാണ്, വൈകിട്ട് മൂന്ന് മുപ്പതിനാണ് ഈ വിധി പറയേണ്ടത്. അതിന് തൊട്ട് മുൻപ് പറയുകയാണ് ഗോഖലെ, നമുക്കൊരിക്കൽ കൂടി ഇതുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ രമ്യമായി പരിഹരിക്കാൻ കഴിയുമോ എന്ന് നോക്കാം. ഞാൻ ഈ ഗൂഢാലോചന കേസിനെ പറ്റിയല്ല പറയുന്നത്, ഈ ടൈറ്റിലുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്. ഒരിക്കൽ കൂടി നമുക്കിത് രമ്യമായി പരിഹരിക്കാൻ കഴിയുമോ എന്ന് നോക്കാം. അതിൻ്റെ കാരണമായി അദ്ദേഹം പറഞ്ഞത്, ഇത് ഈ തർക്ക വിഷയത്തിൽ പാർട്ടിയായിരിക്കുന്ന മൂന്ന് പേർക്കിടയിലെ പ്രശ്നങ്ങളല്ല, ഇത് രാജ്യത്തെ ഓരോ വ്യക്തിയെയും ബാധിക്കുന്നതായിരിക്കും ഇതിൻ്റെ വിധി പുറത്തു വന്നു കഴിഞ്ഞാൽ. ഇതിൽ വ്യക്തികളെ മാത്രം ആയി ഈ മൂന്ന് വിഭാഗത്തെ മാത്രമായി ചുരുക്കാതെ ദേശീയ തലത്തിൽ തന്നെ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുന്ന ഒരു വിധിന്യായമാണ് പുറപ്പെടുവിക്കാൻ പോകുന്നത്. അതുകൊണ്ട് രമ്യതയുടെ സാധ്യത നമുക്കൊരിക്കൽ കൂടി നോക്കാം. കാരണം ഇപ്പോൾ ഉത്തരവ് പുറപ്പെടുവിക്കുന്നതിന് മുൻപാണെങ്കിൽ ഒരു സാധ്യതയുണ്ട്, ഉത്തരവ് പുറപ്പെടുവിച്ചു കഴിഞ്ഞാൽ പിന്നെ അസാധ്യമാണ് ആ കാര്യം. എന്നു മാത്രവുമല്ല, അദ്ദേഹം ഒരു കാര്യം കൂടി പറയുകയുണ്ടായി, ഇവിടെ ഞാനോ കോടതിയോ ഉത്തരവാദിത്ത നിർവഹണത്തിൽ നിന്ന് പിന്മാറുകയല്ല ചെയ്യുന്നത്. പൂജ്യം ശതമാനം മാത്രമേ സാധ്യത ഉണ്ടാകുള്ളായിരിക്കാം, പക്ഷേ ആ സാധ്യത നോക്കണമെന്ന് ഒരു വിനീത പൗരൻ എന്ന നിലയിൽ ഞാൻ അഭ്യർത്ഥിക്കുന്നുവെന്ന്. അപ്പോൾ ഇതിൻ്റെ ഗൗരവം, ഇതിൻ്റെ ദേശീയ തലത്തിലുള്ള പ്രത്യാഘാതം എത്രത്തോളമെന്ന് വിധി പറയാനുള്ള അവസാന നിമിഷത്തിൽ പോലും നീതിപീഠങ്ങൾ വീണ്ടും വിചാരം ചെയ്യുന്നുവെങ്കിൽ, സുപ്രീം കോടതിയും ഇന്ന് ഇങ്ങനൊരു വിധി പ്രസ്താവം നടത്തുമ്പോൾ ആ വീണ്ടും വിചാരം ഈ വിധിന്യായത്തിൻ്റെ സത്തയാക്കി ഉൾപ്പെടുത്തിയിട്ടില്ലേ? അങ്ങനെയെങ്കിൽ നാളെ അയോധ്യയിലേക്ക് പോകും ഞാൻ എന്നൊരു മന്ത്രി പറഞ്ഞാൽ ഈ രാജ്യത്ത് വീണ്ടും ഇതേ വിഷയം ഉന്നയിച്ച് അതിൻ്റെ വിഭജനം ഏതൊക്കെ തരത്തിലുണ്ടാക്കാമോ അതിൻ്റെ അങ്ങേയറ്റത്തെ തലത്തിലേക്ക് വരെ ഞാൻ പോകും എന്ന വെല്ലുവിളിയല്ലേ? ഈ വെല്ലുവിളിയുമായി നിൽക്കുന്ന ഒരു മന്ത്രിക്ക് തുടർന്നും അതുകൊണ്ട് സി ബി ഐ നിഷ്പക്ഷമായി പ്രവർത്തിക്കും എന്നതിൻ്റെ എന്ന വാദത്തിൻ്റെ അടിസ്ഥാനത്തിൽ അതേ പദവിയിൽ തുടരാൻ കഴിയുമോ ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ?
അത് സുപ്രീം കോടതി ഈ വിഷയത്തിലെ വൈകാരിക തലങ്ങളും അതിൻ്റെ എല്ലാ പ്രത്യാഘാതങ്ങളും പലപ്പോഴായി പറഞ്ഞിട്ടുണ്ട്. അടുത്ത കാലത്തും പറഞ്ഞല്ലോ നമുക്ക് അനുരഞ്ജനം സാധ്യമാണോ എന്ന പരിശോധന. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഈ ഇന്ന് ഈ ഉത്തരവുണ്ടായിരിക്കുന്നത്, ഈ വിധി വന്നിരിക്കുന്നത്. ഇവിടെ ഉമാഭാരതി അധികാരത്തിൽ തുടരണമോ എന്ന് ചോദിച്ചാൽ അത് ധാർമ്മികമായും രാഷ്ട്രീയമായും നിയമപരമായി തന്നെ, നിയമപരമായി നമുക്ക് മാറ്റി നിർത്താം, അധികാരത്തിൽ നിന്ന് മാറി നിൽക്കുന്നതാണ് അതിൻ്റെ ശരി. പക്ഷേ ഒരു മന്ത്രി അനായാസം രാജിവെച്ച് പോകണം എന്ന് ഞാൻ എപ്പോഴും പറയുന്നില്ല. ഇവിടെ ഒരു കേസിൽ, ഒരു പ്രധാനപ്പെട്ട ഒരു കേസിൽ പ്രതിയായി ഉമാഭാരതി വന്നിരിക്കുന്നു. ആ കേന്ദ്രമന്ത്രി എന്ന പദവി മാത്രവുമല്ല, ഇപ്പോഴും ഈ അയോധ്യയിലേക്കുള്ള പോക്ക് അതൊക്കെ ഒരു തെറ്റായ സന്ദേശമാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. അതിനേക്കാൾ ഉപരിയായി നമ്മൾ ആവശ്യപ്പെട്ട രാജ്യം മറ്റൊരാളുടെ ഉണ്ട്, കല്യാൺ സിംഗ്. ഉമാഭാരതി ഇപ്പോഴും വിചാരണയ്ക്ക് വിധേയയാകും കേന്ദ്രമന്ത്രിയാണെങ്കിലും അവർക്ക് പ്രതിക്കൂട്ടിൽ നിൽക്കാം. പക്ഷേ കല്യാൺ സിംഗ് എന്ന പ്രതിക്ക് ഗവർണറുടെ പരിരക്ഷയുണ്ട്, രാജ്ഭവൻ്റെ പരിരക്ഷയുണ്ട്. ആ പരിരക്ഷ ഒഴിവാക്കിക്കൊണ്ട് ഗവർണർ സ്ഥാനം രാജിവെച്ചുകൊണ്ട് അല്ലെങ്കിൽ അദ്ദേഹത്തെ ആ സ്ഥാനം നീക്കം ചെയ്തുകൊണ്ട് കല്യാൺ സിംഗും വിചാരണയ്ക്ക് വിധേയനാവണം. ഈ രണ്ടുപേരാണ് ഇപ്പോൾ ഔദ്യോഗിക പദവി വഹിക്കുന്നവർ. അതുകൊണ്ട് ഉമാഭാരതി കേന്ദ്രമന്ത്രി സ്ഥാനത്ത് തുടരണം എന്ന് പറയുന്നില്ല. തുടരുന്നതിൽ അധാർമികതയും നിയമവിരുദ്ധമായ കാര്യങ്ങളും പല പല വിഷയങ്ങളും അക്കാര്യത്തിലുണ്ട്. അതിനേക്കാൾ പ്രധാനപ്പെട്ടതാണ് കല്യാൺ സിംഗിൻ്റെ രാജി, അല്ലെങ്കിൽ കല്യാൺ സിംഗിനെ ഗവർണർ സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യൽ.
ഈ ആർട്ടിക്കിൾ മുന്നൂറ്റി അറുപത്തൊന്നിൻ്റെ പരിരക്ഷയാണ് കല്യാൺ സിംഗിനുള്ളത്. അങ്ങനെ വരുമ്പോൾ എന്ത് നടപടിയാണ് പിന്നീട് സാധ്യമാവുക? കേന്ദ്ര സർക്കാർ ആണോ ഇതിൽ മുൻകൈ എടുത്തുകൊണ്ട് ഇത്തരമൊരു തീരുമാനമെടുക്കേണ്ടത്? പക്ഷേ ഇത്തരമൊരു ഘട്ടത്തിൽ സർക്കാർ അങ്ങനെ ചെയ്യുമെന്ന് കരുതാമോ? എന്ന് മാത്രവുമല്ല, ഈ ഇരുപത്തിയഞ്ച് വർഷത്തിൻ്റെ ഒരു പഴക്കം പ്രൊഫസർ എം എൻ കാരശ്ശേരി പറയുന്നുണ്ടായിരുന്നു. അതിനെ വ്യക്തിതലത്തിൽ കൂടി മനസ്സിലാക്കണം. അദ്ദേഹം മുസ്ലിം സമുദായത്തിൽ നിന്നൊരുന്നൊരു വ്യക്തി കൂടിയാണ്. ഈ നീതിയുടെ ഒരു ചക്രം കറങ്ങിത്തിരിഞ്ഞ് വരാൻ എത്ര കാലമെടുക്കുമെന്നത് സംബന്ധിച്ച ആശങ്കകൾ ബാക്കിയാണ്. ഇപ്പോഴും പ്രതിസ്ഥാനത്ത് നിൽക്കുന്നവർക്കുള്ള പരിരക്ഷയാണ് കൂടുതൽ കൂടുതൽ ഉറപ്പാക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് സർക്കാർ ഇങ്ങനെ ആലോചിക്കേണ്ടേ, ഇത് ഇത്ര വൈകി രണ്ട് വർഷം കൊണ്ട് ഇത് തീർക്കണമെന്ന സുപ്രീം കോടതിയുടെ ഒരു വിധിന്യായം വന്നിട്ടുണ്ട് ഇപ്പോൾ. അതിൻ്റെ സത്ത ഉൾക്കൊള്ളണം. അങ്ങനെയെങ്കിൽ ഈ മുന്നൂറ്റി അറുപത്തിയൊന്ന് പരിരക്ഷയുമായി കല്യാൺ സിംഗിനെ മാറ്റി നിർത്തുന്നത് വീണ്ടും ഈ നീതി നിർവഹണത്തിൻ്റെ പാതയിലെ ഒരു വ്യതിയാനമാണ്. അത് തീർപ്പാക്കപ്പെടേണ്ടതുണ്ട് ഈ കോടതി വിധിയുടെ സത്ത ഉൾക്കൊണ്ടുകൊണ്ട്. അത്തരമൊരു സമീപനമല്ലേ പുലർത്തേണ്ടത്? അതുണ്ടാകുമെന്ന് താങ്കൾ കരുതുന്നുണ്ടോ ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ?
അതേ മുന്നൂറ്റി അറുപത്തി ഒന്ന് ഗവർണർക്ക് ക്രിമിനൽ ക്രിമിനൽ പ്രോസിക്യൂഷനിൽ നിന്ന് പരിരക്ഷ നൽകുന്നുണ്ട്. ആ പരിരക്ഷയ്ക്ക് പ്രത്യേകമായ കാരണങ്ങളുണ്ട്. ഇവിടെ ഒരു ഒരു പ്രധാനപ്പെട്ട ഒരു കേസിൽ ഒപ്പമുള്ള എല്ലാ പ്രതികളും വിചാരണയ്ക്ക് വിധേയരാവണം. കല്യാൺ സിംഗും വിചാരണയ്ക്ക് വിധേയനാകേണ്ട ആൾ തന്നെയാണ്, വേണ്ട എന്ന് സുപ്രീം കോടതി പറഞ്ഞിട്ടില്ല. അദ്ദേഹം എന്ന് ഗവർണർ അല്ലാതെയാകുന്നുവോ അന്ന് അത് അദ്ദേഹത്തിനെതിരെ വിചാരണ ആരംഭിക്കാം എന്ന് കോടതി പറയുമ്പോൾ അതിൻ്റെ അർത്ഥം അദ്ദേഹം വിചാരണ ചെയ്യപ്പെടേണ്ട ആൾ തന്നെയാണ്. ഇപ്പോഴത്തെ ആ പരിരക്ഷ അത് ഒന്നിൽ അദ്ദേഹം സ്വയം ഉപേക്ഷിക്കണം, അല്ലെങ്കിൽ രാഷ്ട്രപതി അദ്ദേഹത്തെ ആ പദവിയിൽ നിന്ന് നീക്കം ചെയ്തുകൊണ്ട് വിചാരണയ്ക്ക് വിധേയനാകാൻ അദ്ദേഹത്തോട് ആവശ്യപ്പെടണം.
ശ്രീ ടോം വടക്കൻ, ഇവിടെ ജെ ആർ പത്മകുമാറിൻ്റെ വിമർശനങ്ങൾ ചെന്ന് തറയ്ക്കുന്നത് നിങ്ങളിൽ തന്നെയാണ്. ഈ കേസിനെ ഇങ്ങനെ ദുർബലമാക്കിയത്, ഈ കേസിനെ ഇങ്ങനെ മരവിപ്പിച്ചത് ഒക്കെ നിങ്ങളാണ്. അതിനെ പുനരുജ്ജീവിപ്പിക്കുക എന്ന കുറ്റം മാത്രമേ ഇപ്പോഴത്തെ സർക്കാർ ചെയ്തിട്ടുള്ളൂ. അതാണോ അവരുടെ പോരായ്മയായി നിങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത്? അങ്ങനെ അവർ പുനരുജ്ജീവിപ്പിച്ചു. അതുകൊണ്ട് അവർ പുനരുജ്ജീവിപ്പിച്ചതിൻ്റെ ഭാഗമായി ഉണ്ടായിരിക്കുന്ന പ്രത്യാഘാതങ്ങൾ രാജിയിലൂടെ അവർ തന്നെ പരിഹരിച്ച് മാതൃക കാട്ടണമെന്നതാണോ നിങ്ങളുടെ ആവശ്യം?
സി, ജുഡീഷ്യൽ പ്രോസസ്സ് ഒരു ഡിസിഷനെ പറ്റി ഞങ്ങൾ സാധാരണ ക്രിറ്റിസിസം ചെയ്യാറില്ല. പക്ഷേ ഞാൻ ക്രിറ്റിസിസത്തിൻ്റെ കാര്യമല്ല പറയുന്നത്. ഇപ്പോൾ ഇവിടെ പറയുണ്ടായി, ആ മെസ്സേജ് പോയിട്ടുണ്ട് ഗവർണറിന്. ആ മെസ്സേജ് പ്രസിഡൻറ്റ് ഓഫ് ഇന്ത്യക്കും ഗവൺമെൻറ് ഓഫ് ഇന്ത്യക്കുമാണ്. ആ അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്നു, ഇന്നിപ്പോൾ ഗവർണറായിട്ടിരിക്കുന്നത്. അങ്ങേരുടെ സൈൻഡ് എഫിഡവിറ്റ് ആയിരുന്നു അവിടെ ഇതൊന്നും സംഭവിക്കാൻ പോകുന്നില്ല, എവറിത്തിങ് അണ്ടർ കൺട്രോൾ എന്ന് സൈൻഡ് എഫിഡവിറ്റാണ് സൈൻ ചെയ്തിരിക്കുന്നത്. ഇന്നത്തെ തീയതിയിൽ രാജിവെക്കേണ്ടത് അയാളുടെ ചുമതലയാണ്. ചെയ്തില്ലെങ്കിൽ പ്രസിഡന്റ് ഓഫ് ഇന്ത്യക്ക് ഒരു ക്ലിയർ മെസ്സേജാണ് ഈ കക്ഷി രാജിവെക്കണം. പിന്നെ രണ്ട് മൂന്ന് കാര്യങ്ങൾ ഇവിടെ വന്നു.
ബി ജെ പി ഒരു എക്സാമ്പിൾ സെറ്റ് ചെയ്തു, ഞങ്ങൾ ഇൻവെസ്റ്റിഗേഷനിൽ ഇൻ്റർഫിയർ ചെയ്തിട്ടില്ല, അതൊക്കെ അവിടെ ഇരിക്കട്ടെ. ഒരു റിയാലിറ്റി ചെക്ക് നോക്കിയാൽ സി ബി ഐന് പല തവണ ഈ ഇഷ്യൂവിൽ അപ്പീൽ പോകേണ്ട സ്ഥിതി ഉണ്ടായിരുന്നു. അന്ന് ഭാരതീയ ജനതാ പാർട്ടിയുടെ ഗവൺമെൻറ് ആയിരുന്നു. അന്ന് അത് കോൾഡ് സ്റ്റോറേജിലെടുത്തു ഇട്ടു അപ്പീലിൻ്റെ കാര്യം. ഞാൻ ഡേറ്റ് ലൈനിലേക്ക് പോകുന്നില്ല, പക്ഷേ കേസ് അറിയുന്നവർക്കറിയാം. ആ കേസുകൾ അവരെ കോൾഡ് സ്റ്റോറേജിലിട്ടു, appeal C B I activate ചെയ്തില്ല. അവരാണെന്ന് പറയുന്നേ ഞങ്ങളാണ് ലോ ആൻഡ് ഓർഡറിൻ്റെ ഒരു മെയിൻ്റെനൻസിൻ്റെ കാര്യം പറയുന്നു, പിന്നെ ഈ ഒരു മിനിസ്റ്റർ ഇൻ്റർഫെയർ ചെയ്യില്ല. ഇത് ടോട്ടൽ ഡിഫൈൻസ് അല്ലേ? നാളെ പറയുന്നു ഞാൻ അയോധ്യയിലേക്ക് പോകുന്നു, അവിടെ ഫ്ലെയർ അപ്പ് ആയാൽ.